ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Lizzy kitchen സ്വാഗതം. ഞാനിന്ന് വന്നിരിക്കുന്നത് ഇവിടെ സാധാരണ നാടൻ പച്ച മാങ്ങ ചമ്മന്തി, അത് ഒരു ചുവന്ന കളറിലുള്ള ചമ്മന്തിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം നമ്മുടെ വറ്റൽമുളക് വറുത്തരച്ചിട്ടാണ് ഈ ചമ്മന്തി ഉണ്ടാക്കണത്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നതെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. ഞാൻ ഒരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പുളി, നല്ല പുളിയുള്ള മാങ്ങ വെച്ചാൽ പകുതി മതി, അല്ലെങ്കിൽ മുഴുവൻ. പിന്നെ ഒരു പിടി നാളികേരം ചിരകിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചെറിയ ഉള്ളി, സബോളയല്ല ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്, അതൊരു മൂന്നാലെണ്ണം. പിന്നെ ഇതിലേക്ക് ഞാനൊരു ഇഞ്ചി കഷ്ണം, ഒരു രണ്ട് മൂന്ന് ചെറിയ ഇഞ്ചി കഷ്ണം, പിന്നെ നമ്മുടെ വറ്റൽമുളക്. ഇതാണ് നമ്മുടെ മാങ്ങ ചമ്മന്തി ചുവപ്പ് കളറാക്കുന്നത്. അതൊരു നാലഞ്ചെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിറക് കത്തിക്കാൻ അടുപ്പൊന്നുമില്ലാത്തത് കൊണ്ട് നമുക്കിത് ചുട്ടെടുക്കാൻ പറ്റില്ല. അപ്പം നമുക്കിത് ഗ്യാസ് അടുപ്പിൽ വെച്ച് നന്നായി ഒന്ന് ചട്ടിയിൽ ഫ്രൈ ചെയ്തെടുക്കാം. നമുക്ക് ഈ മുളകിൻ്റെ ഈ തണ്ട് ആവശ്യമില്ല, അപ്പം നമുക്ക് ഈ തണ്ട് ഉരിഞ്ഞ് കളയാം. ചട്ടി ചൂടായിട്ട് നമുക്കിതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പോൾ തീ നന്നായി കുറച്ചിടണം, അല്ലെങ്കിൽ പെട്ടെന്ന് മുളക് കരിഞ്ഞു പോകും. ചട്ടി ചൂടായിട്ട് നമുക്ക് തീ നല്ല കുറച്ചിട്ട് കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി അതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. നമ്മൾ സാധാരണ പച്ചമുളകൊക്കെ വെച്ചിട്ടാണ് മാങ്ങ ചമ്മന്തി ഉണ്ടാക്കുക. ഒരു വെറൈറ്റി ആയിട്ട് നമുക്കിങ്ങനെ ചുവന്ന മുളക് വെച്ചിട്ട് ഉണ്ടാക്കാം. അപ്പോൾ നമ്മുടെ മുളക് നന്നായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് സ്റ്റവ് ഓഫ് ആക്കാം. പാത്രത്തിലേക്ക് മുളക് മാറ്റാം. ഇത് നമ്മുടെ ഈ പച്ച ഈ മുളകിൻ്റെ ആ കുത്തൊന്ന് മാറാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഈ മുളകുമ്മയ്ക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മുടെ മാങ്ങ ചെറിയ പീസുകളാക്കി ഇങ്ങനെ നുറുക്കിയെടുക്കുക. അപ്പം നമുക്ക് അമ്മിക്കല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് മിക്സിയിലാണ് നമ്മൾ അരക്കണേ. അപ്പം അമ്മിക്കല്ലിൽ അരയ്ക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. എന്നാൽ അത്രേ തന്നെ ടേസ്റ്റ് നമുക്കിപ്പോൾ മിക്സിയിൽ അരയ്ക്കുമ്പോഴും കിട്ടുന്നുണ്ട്. അപ്പോൾ നമുക്കിത് മിക്സിയിലേക്ക് ചെറുതായിട്ട് അരിയണം കേട്ടോ, പെട്ടെന്ന് തന്നെ അരിഞ്ഞു കിട്ടാം.
നല്ല പുളി ആവശ്യമുള്ളവരുടെ പുളിയൊക്കെ നോക്കിയിട്ട് ചെയ്തോളാം. ചിലർക്ക് പുളി അധികം ഇഷ്ടമുണ്ടാവില്ല. അതനുസരിച്ച് നമ്മുടെ മിളകിൻ്റെ എണ്ണം കൂട്ടുക. പുളി അധികം ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ മാങ്ങ കുറയ്ക്കുക. നമ്മുടെ ഈ ഉള്ളി വലിയ ഉള്ളി ആയാലും ഒന്ന് ചെറുതായിട്ടൊന്ന് നുറുക്കിയിടുക. അതുപോലെ ഇഞ്ചി കഷ്ണം ഒന്ന് ചെറുതാക്കി അരിഞ്ഞിട്ടോളാം. ഇഞ്ചിയൊക്കെ ഇടുമ്പോൾ ഒരു സ്പെഷ്യൽ മണമൊക്കെയാണ്, നല്ല ടേസ്റ്റുമാണ് ഇതിന് ഇഞ്ചിക്ക്. അതൊക്കെ എല്ലാവരും ട്രൈ ചെയ്യുമ്പോൾ ഇട്ട് നോക്കിക്കോളൂ. നമ്മുടെ ഇതെല്ലാം ശരിയായി. ഇനി നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ആദ്യം നമ്മുടെ വറ്റൽമുളകൊന്ന് ഇട്ട് കൊടുക്കുക. ഒന്ന് പൊടിച്ചെടുക്കാം. ഉണക്കമുളക് ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മാങ്ങ അതൊന്ന് ചതച്ചെടുക്കാം. നമുക്ക് ഇഞ്ചി ഉള്ളി ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അരയ്ക്കുമ്പോൾ നമ്മുടെ അത് നല്ല ടേസ്റ്റിലേക്ക് തന്നെ നന്നായി അരഞ്ഞ് കിട്ടും. ഇനി നമുക്കിതിലേക്ക് ഉപ്പ്, നമ്മുടെ ഉപ്പ് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മുടെ ഈ കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതേ കൂടെ നമുക്ക് നാളികേരം ചിരകി വെച്ചതും ഇട്ട് കൊടുക്കുക. നന്നായി ഒന്ന് അരയ്ക്കുക. അപ്പോൾ നമ്മുടെ മാങ്ങ മുളക് ചുട്ടരച്ച ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അല്ല, ആയിരിക്കുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാണ്. ഇതുണ്ടായാൽ നമുക്ക് ചോറുണ്ണാനായിട്ട് വേറെ കറികളൊന്നും ആവശ്യമില്ല. ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് നോക്കുക. മുളകൊക്കെ നമുക്ക് ഈ മുളക് മതി ഒരു മാങ്ങയ്ക്ക്. അപ്പോൾ അടിപൊളിയായിട്ട് നമ്മുടെ മാങ്ങ ചമ്മന്തി, ചുട്ടരച്ച മാങ്ങ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. Thank you.